Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നതേ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. വെള്ളയപ്പം ഇപ്പം ഞാൻ തന്നെയൊക്കെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരുമെന്ന് മാത്രം. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാളൂസിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാളൂസിന് വെള്ളയപ്പം വേണമെന്ന് പറഞ്ഞപ്പോൾ വെണ്ണ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി പൂ പോലത്തെ വെള്ളയപ്പം മാളൂസ് നേരത്തെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുപോലത്തെ വെള്ളയപ്പമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ മൂടി വെക്കാൻ പോകണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം,
ആരെങ്കിലും വാ, വെളിച്ചെണ്ണ വെച്ചതാ.
ആ അപ്പൊ അമ്മ അവിടെ നിന്ന് ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയണത് വേറൊന്നുമല്ല, നമ്മുടെ വാവക്കുട്ടി വാവ വാവട ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വരാൻ പോവാണ്. അപ്പൊ അന്നായിരിക്കും നമ്മള് അന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്ന് വേറൊന്നുമല്ല കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, മാളൂസ് എവിടെ? മാളൂസിനെ മാളൂസിനെ കാണിച്ചു തരാം കേട്ടാ. മാളൂസിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. മാളൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മാളൂസ് സന്തോഷമായിട്ട് വീട്ടിൽ വന്നില്ലേ?
ഹലോ,
ആ അപ്പോ കുഞ്ഞാവക്ക് പേരിടാൻ ഒക്കെ റെഡി എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാ?
പേര് നിങ്ങൾ പറയൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ പേര്.
ആ
നമുക്ക് നോക്കാം എത്ര പേര് വരുന്നുള്ളത്.
അപ്പൊ സബ്സ്ക്രൈബേഴ്സ് ആ
മോളാണ്, മോക്ക് പറ്റിയ പേര് കണ്ടെത്തുക.
അപ്പൊ മോക്ക് പറ്റിയ പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയണ പേര്, അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് നല്ലൊരു പേര് നമ്മൾ കണ്ടെത്തിയിട്ട് ആ പേരായിരിക്കും കുഞ്ഞാക്ക് ഇടാൻ പോകുന്നത്.
ഇടാൻ പോകുന്നത്
പക്ഷെ നല്ല പേര് നമുക്ക് തോന്നണം കേട്ടോ, ഓക്കെ ആണെന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇടുള്ളൂ. അപ്പൊ അങ്ങനെ നല്ലൊരു പേര്,
ചേട്ടന്മാരുടെ പേര് ഇവാൻസ്, എവിൻസ്.
ചേട്ടന്മാരുടെ പേര് ഇവാൻസും എവിൻസും ആണ്. അപ്പൊ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു പേരായിരിക്കണം പെങ്ങളുട്ടിക്ക് വേണ്ടത്. അപ്പൊ അത്
നീതിക്കുട്ടിക്ക് വേണ്ടത് നിങ്ങൾ ഒന്ന് നോക്ക്, നോക്കട്ടെ, നല്ല പേര് എത്ര എണ്ണം വരുന്നുള്ളത് നോക്കട്ടെ.
നിങ്ങൾ ഒന്ന് സജസ്റ്റ് ചെയ്യ്. അപ്പൊ നല്ല പേര് നോക്കട്ടെ, നല്ല പേര് എത്ര വരുമെന്ന് നോക്കട്ടെ.
എന്നിട്ട് നമുക്ക് നോക്കാം.
അപ്പൊ നമ്മുടെ ചെറുപയറ് മുളപ്പിച്ച കറിയാണ് ഈ കാണുന്നത് കണ്ടാ. തലേദിവസം മുളപ്പിച്ചിട്ട് നമ്മൾ കറി വെച്ച് എടുത്തേക്കാണ്. ഒലത്തിയെടുത്തെന്ന് പറയും നമ്മുടെ ഇവിടുത്തെ എറണാകുളം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒലത്തിയെടുക്കുക എന്ന് പറയും. ചെറുപയർ മുളപ്പിച്ചത് ഒലത്തിയെടുത്തേക്കാണ്. അപ്പൊ ഇതേപോലെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല പ്രോട്ടീൻ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നല്ലതാണ്. അപ്പൊ നമ്മുടെ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളയപ്പവും പ്രോട്ടീനുള്ള ചെറുപയർ മുളപ്പിച്ചത് കാണാൻ കാണാൻ പറ്റണല്ലോ, മുളപ്പിച്ചാണ്. വെള്ളയപ്പവും ചെറുപയറും മുളപ്പിച്ചതുമാണ്. കണ്ടാ, വാവ്, അടിപൊളി. ഉം അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പം പേര് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ രസമുള്ള കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുന്നത്. ടാറ്റാ.